എലപ്പുള്ളി ശ്രീനാരായണ പബ്ലിക് സ്കൂളിലെ വായനാവാരം വിവിധ പരിപാടികളോടെ തുടരുന്നു.
ശ്രീനാരായണ എഡ്യൂക്കേഷണൽ സൊസൈറ്റി പ്രസിഡന്റ് സി ബാലൻ ഉദ്ഘാടനം ചെയ്തു. വായനാ സംസ്കാരം ജനങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാൻ പി എൻ പണിക്കർ ചെയ്ത നിസ്തുലമായ സേവനത്തെ അദ്ദേഹം അനുസ്മരിച്ചു. മലയാളത്തിന്റെ പ്രിയ കവി കുഞ്ഞുണ്ണി മാഷിന്റെ വായനയെക്കുറിച്ചുള്ള വരികൾ വിദ്യാർത്ഥികൾ ആപ്തവാക്യമായി എടുക്കണമെന്നും വായിക്കാത്ത മനുഷ്യനും വിദ്യാഭ്യാസം നേടാത്ത മനുഷ്യനും സമന്മാരാണെന്ന മാർക്സ് ട്വെയിന്റെ ചിന്ത കുട്ടികളുമായി പങ്കുവയ്ക്കുകയും ചെയ്തു. ചടങ്ങിൽ സംസാരിച്ച മലയാള വിഭാഗം മേധാവി എസ് ജിഷ വായന ലഹരിയാക്കുവാൻ ആഹ്വാനം ചെയ്തു.
All are reading your textbooks. Apart from that, in one paragraph that will change your, sometimes that may be change your life. Some articles, some quotes, whatever it is. Today onwards, at least one, one hour you spend for reading. Keep your mobile aside. Then take one book, small book, anything which you like. Take a book, spend one hour, at least one hour time for spending your reading.
Principal S Krishnaprasad, vice principal S Lasitha, administrator Suresh, അധ്യാപകരായ എസ് പ്രിയ, കെ വി ദിവ്യ, വിദ്യാർത്ഥി പ്രതിനിധി എ എസ് പ്രയാഗ് എന്നിവർ സംസാരിച്ചു.